കൂട്ടുകാരെ, കൂടി എല്ലാവർക്കും സ്വർണം. ഞാനില്ലേ ഒരു കണ്ണാണ് ഡിറ്റക്റ്റിനെ കണ്ടാണ്.
cotinents, ഡിസ്ട്രിക്റ്റുകൾ, rainbow യുടെ കളറും പറയും അല്ലേ?
തിരുവനന്തപുരം.
ഡിസ്ട്രിക്റ്റ് ആണോ ആദ്യമേ പറയുന്നേ? ആ, പറഞ്ഞു, ഉറക്കെ പറഞ്ഞു.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്.
ഓക്കെ, അപ്പോൾ ഇനി എന്താ, rainbow യുടെ കളറാണോ? ആ, എന്നാ പറ.
Violet, indigo, blue, green, yellow, orange, red.
Red. Good. ഇനി അടുത്ത ഏതാ? cotinents അല്ലേ? ആ.
Asia, Africa, North America, South America, Europe, Australia, Antarctica.
ആ, ഗുഡ്. എന്താ പറയണ നീ? ബൈ ബൈ പറഞ്ഞു പോവുകയാണോ? ഒന്നും പറയാനില്ല? ഒന്നും പറയാനില്ല കൃഷ്ണക്കുട്ടിക്ക്? ഏ, ആ, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? ആ, സബ്സ്ക്രൈബ് ചെയ്യടോ. ആ, ഓക്കെ, ബൈ ബൈ, സി you പറ.
Bye bye, see you.
ആ, ബൈ ബൈ, സി യു. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
Bye.
<laughs>